ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കാർഷിക മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിനായി സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കുന്നതിനുള്ള രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം പഴയന്നൂർ, chelakkara പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ അവലോകന യോഗം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്നു.
ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അവലോകന യോഗം നടന്നത്. രണ്ട് പഞ്ചായത്തുകളിലുമായി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരം സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിന് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പഴയന്നൂർ പഞ്ചായത്തിലെ തിരുമണി മുതൽ chelakkara പഞ്ചായത്തിലെ മണ്ണാത്തിപ്പാറ വരെയുള്ള സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ ഗുണഭോക്തൃ സമിതികൾ രൂപീകരിച്ച് പരമാവധി പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് എം പി കെ രാധാകൃഷ്ണൻ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ കൃഷി, വനം വകുപ്പ്, കെ എസ് ഇ ബി, അനേർട്ട്, തൊഴിലുറപ്പ് പദ്ധതി എന്നിവ ഏകോപിപ്പിച്ചായിരിക്കും പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും യോഗം നിർദ്ദേശിച്ചു. കൃഷി, വനം വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി മാസം തോറും പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തേണ്ടതാണെന്നും തീരുമാനിച്ചു. യോഗത്തിൽ പഴയന്നൂർ block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, vice president H Shaleel, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, പഴയന്നൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ, വനം deputy forest range officer S N Rajesh, ഗ്രാമപഞ്ചായത്തുകളിലെ ward മെമ്പർമാർ, വനം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. V C V news, Chelakkara.